നമസ്കാരം, ഞാൻ രഞ്ജിനി. ബ്രേക്കപ്പുമായിട്ട് വരുന്ന മിക്ക കുട്ടികളുടെയും ആദ്യത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത്, മേഡം എനിക്ക് ആ വ്യക്തിയെ ഒന്ന് മറന്നു കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ട, എനിക്ക് മറന്നു കിട്ടിയാൽ മതി. അപ്പൊ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ബോഡിയിലൊരു ഇഞ്ചുറി ഉണ്ടായി അല്ലേ? അപ്പൊ അത് എത്ര നാള് നമ്മൾ മെഡിസിനൊക്കെ കഴിച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ കഴിച്ച് വളരെ പേഷ്യൻസോട് കൂടിയാണ് അതൊന്ന് റിക്കവർ ആയിട്ട് വരുന്നത് അല്ലെ? ബോഡിയിൽ ഇപ്പോൾ ഒരു ഫ്രാക്ചർ ഉണ്ടായാൽ പോലും ആ ബോൺ ഒന്ന് ഓക്കെ ആയിട്ട് വരാൻ നമ്മൾ 3 months 6 months വരെ നമ്മൾ വെയിറ്റ് ചെയ്യാറുണ്ട്. അതിനെക്കാട്ടിലൊരു 100 മടങ്ങാണ് ഒരു ബ്രേക്കപ്പ് ഉണ്ടായി നിങ്ങളുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം മോശമായി കഴിഞ്ഞാൽ റിക്കവർ ചെയ്യാൻ നിങ്ങളുടെ മനസ്സിനെടുക്കുന്ന സമയം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ സമാധാനപരമായിട്ട് നിങ്ങൾ സ്വയം വിശ്വസിക്കുക, എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും, ഞാൻ ഇതൊക്കെ മറന്ന് പുതിയൊരു വ്യക്തിയായിട്ട് തന്നെ ലൈഫ് സ്വയം സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കും. അതുപോലെ തന്നെ ഈ അടുത്തൊരു സമയത്ത് ഒരു കുട്ടി ഇതുപോലെ കൺസൾട്ട് എടുക്കുന്ന സമയത്ത് തന്നെ പാനിക് അറ്റാക്ക് ഉണ്ടായി. ഈ പാനിക് അറ്റാക്ക് ഒക്കെ ഉണ്ടാക്കുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ സ്വയം വിശ്വസിക്കുകയാണ് തനിക്ക് ഇതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരാൻ പറ്റില്ല, തനിക്ക് എന്തോ മാരകമായിട്ടുള്ള ഒരു അസുഖത്തിലോട്ട് താൻ സ്വയം പോവുകയാണ്. ഹാർട്ട് ബീറ്റ് കൂടുക, വിയർക്കുക, കൈ വിറയ്ക്കുക, ഉറക്കമൊക്കെ പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുക, തലചുറ്റലൊക്കെ ഉണ്ടാവുക, ഇതൊക്കെ എന്നെ കൊണ്ട് സാധിക്കില്ല സാധിക്കില്ല എന്ന തോന്നലിൽ നിന്നാണ് ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിശ്വസിക്കുക, ഈ ബ്രേക്കപ്പ് എന്നൊക്കെ പറയുന്ന ജീവിതത്തിൽ എല്ലാവർക്കും സംഭവിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് വളരെ സമാധാനത്തെ ലൈഫിലോട്ട് തിരികെ എത്താൻ വളരെ കാമായിട്ട് പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. വളരെ ഹാപ്പിയായിട്ട് തന്നെ ഇതിനെ ഹാൻഡിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്.